അംഗണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ CITU ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിപിപി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് വിവിധ ആവശ്യങ്ങൾ ഉയർത്തി All India Federation of Anganwadi Workers and Helpers നേതൃത്വത്തിലാണ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
ഇന്ത്യയിലെ 23-ാമത്തെ പണിമുടക്കം ആണ്. 23-ാമത്തെ പണിമുടക്കം, ദേശീയ പണിമുടക്കമാണ് നമ്മൾ ഇത്തവണ നടത്തിയത്. ഈ 23 ദേശീയ പണിമുടക്കിലും നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്, ഈ ആഗോളവൽക്കരണ നയങ്ങൾ ഉപേക്ഷിക്കും എന്നാണ്. നമ്മൾ പറഞ്ഞത് ശരിവെക്കുന്ന അനുഭവം ഇപ്പൊ രാജ്യത്തുണ്ടായിരിക്കുകയാണ്, നമ്മുടെ കാലത്തും ലോകത്തും ഉണ്ടായിരിക്കുകയാണ്. ആ നയങ്ങൾ തുടരുന്നത് കൊണ്ടാണ് ഈ മോഡി ഗവൺമെന്റ് നേരത്തെ പറഞ്ഞതുപോലെ അംഗനവാടികളിൽ ഉൾപ്പെടെ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളും സബ്സിഡികളും നിർത്തലാക്കുന്നത്.
കുന്നുമ്മൽ എൻഎസ്എസ് ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പി വി രാധാമണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി ഭവാനി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ വി രാഗിണി, പി പി വനജ, ഷോജ വിജയൻ, എം പത്മിനി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി വസന്തകുമാരി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.